തക്കാളി കൊണ്ട് നമ്മൾ പല വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ പച്ചത്തക്കാളി കൊണ്ട് ഇതുപോലെ ഒന്നൊരു Aviyal ഉണ്ടാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. 5-6 നല്ല പച്ച കളറിലുള്ള തക്കാളി, pachathakkali എടുത്തിട്ട് കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്. അത് നമുക്കിതൊന്ന് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുക്കണം. 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് അവിയലൊക്കെ ശരിയാക്കിയെടുക്കാം. ടേസ്റ്റും മറ്റ് സാധാരണ അവിയലിന് വ്യത്യസ്തമാണിത്. മറ്റ് നമുക്ക് മുരിങ്ങയ്ക്കൊക്കെ ഇട്ടൊന്നും Aviyal വെക്കാറില്ല. ഇത് അതൊന്നും വേണ്ട, നമുക്ക് ഈ പച്ചത്തക്കാളി ഒരു സവാളയും മാത്രം മതിയാവും. ഒരു പ്രത്യേക രുചി കിട്ടും. അതുപോലെ ഇതെല്ലാം നമുക്ക് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അതിനായിട്ട് അതിൻ്റെ കൂടെ ചേർക്കാൻ ഒരു സാമാന്യം വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. അത് ഇതുപോലെ തന്നെ നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വേവാനാണെങ്കിൽ തക്കാളിയല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് വളരെ ഈസിയായിട്ട് പെട്ടെന്നത് തയ്യാറാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് നമുക്കിനി വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു ചട്ടിക്കകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ട കഷ്ണം കണ്ട നിറച്ചുണ്ട്. ഇതൊന്നും കണ്ട് നമ്മൾ പേടിക്കണ്ട. ഒരാവി വരുമ്പോഴത്തേക്ക് ഇതങ്ങ് ഒതുങ്ങി കൊടുക്കും അല്ലേ? അപ്പോൾ കണ്ടോണം. അപ്പം അതിലേക്കിനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയൊന്നും ഇതിന് ചേർക്കുന്നില്ല. അതുകൊണ്ട് എരിവിനാവശ്യമുള്ള പച്ചമുളക് നമുക്ക് ചേർക്കാം. വെള്ളം ഒരു 3 ടേബിൾ സ്പൂൺ മതിയാവും. ചേർത്ത് നമുക്ക് അടുപ്പേ വെക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയും തക്കാളി ഉപ്പും.
ആവി വന്നു കഴിയുമ്പോൾ നമുക്കപ്പം അല്പം തീ കുറച്ച് വെച്ച് അടച്ചു വെച്ചാൽ മതി. അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ നല്ലപോലെ ചേർക്കണേ. അരമുറി തേങ്ങകൾ ഞാനിതിനെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അരയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു 3 കഷ്ണം ചുമന്നുള്ളി അതൊന്ന് ചതച്ചെടുത്താൽ മതിയാവും. നല്ലപോലെ അങ്ങനെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒന്ന് ചതച്ചെടുത്ത് അവിയലിൻ്റെ പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. കഷ്ണം കണ്ട നമ്മൾ ഒരു ഫുൾ ചട്ടിക്കകത്ത് വെച്ചിരുന്ന ഇപ്പോൾ കാണാനില്ല, അതുപോലെ അങ്ങ് താണിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി എല്ലാമായിട്ടൊന്ന് യോജിച്ച് വരണമല്ലോ. അതിനായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ചെറിയൊരു ആവി വരുന്നവരെ നമുക്കിത് ഇങ്ങനെ വയ്ക്കാം. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പച്ച വെളിച്ചെണ്ണയും പച്ച കരിവേപ്പിലയും. ഒരു ടേബിൾ സ്പൂണോ അതിൽ കൂടുതൽ നമുക്കിതിനെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് നല്ല പച്ച ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് ആവി വന്നാൽ മതിയാവും. നമ്മുടെ വളരെ ടേസ്റ്റി നല്ല സ്വാദിഷ്ടമായ വ്യത്യസ്ത രുചിയിലുള്ള ഒരു Aviyal നമുക്കിതുപോലെ തയ്യാറാക്കാം. നിങ്ങൾക്ക് അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇടണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.